കൊറേ നേരം ആയല്ലോ നീ കുത്തിക്കുറിക്കാൻ തുടങ്ങിയിട്ട്. എന്താ പരിപാടി?
അതൊക്കെയുണ്ട്.
അയ്യോ, പഠിക്കുന്ന പിള്ളേരുടെ ബുക്ക് തന്നെ വേണോ നിനക്ക് കണക്കൂട്ടി കളിക്കാനായിട്ട്?
ഇവിടെ ലക്ഷങ്ങളുടെ കണക്കിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാ വാദ്യാര് പത്ത് രൂപയുടെ നോട്ട് പുസ്തകത്തിന് വേണ്ടി വാശി പിടിക്കുന്നെ.
ലക്ഷങ്ങളുടെ കണക്കാ? നീ എന്തിനാ ഈ ലക്ഷങ്ങളുടെ കണക്കിനെ കുറിച്ച് ചിന്തിക്കുന്നത്?
അതൊക്കെയുണ്ട്. ഇപ്പൊ ലക്ഷങ്ങൾ, ഇനി അടുത്തത് കോടികളാ, കോടികൾ.
നാൻസി, ഞാൻ ഈ ഇടയായിട്ട് നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നിനക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുള്ളതുപോലെ. തുടക്കമാ, ഇപ്പൊ ചികിത്സിച്ചാൽ പെട്ടെന്ന് ഭേദമാകും.
എനിക്ക് ഭ്രാന്താണെന്നല്ലേ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നേ?
ആ, നീ അത് മനസ്സിലാക്കിയാ നന്ന്. ഇതത് തന്നെ. ഓ,
നാളെ എന്റെ കയ്യിൽ കോടികൾ വരുമ്പോ നിങ്ങൾ ഇതൊക്കെ തന്നെ പറയണം.
ആ ആ കോടികൾ നിന്റെ കയ്യിൽ.
സാർ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. കോടികൾ എന്റെ ഈ കൈകളിലെത്തും. ഞങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു.
ബിസിനസ്സാ? ആരെ ഞങ്ങള്?
ചോദ്യങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയാം. കേട്ടോളൂ. ഞങ്ങൾ തുടങ്ങാൻ പോകുന്ന ബിസിനസ് റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടൻസിയാണ്.
ഓ, വസ്തു ബ്രോക്കർ.
വിവരമില്ലാത്തവർ അങ്ങനെയൊക്കെ പറയും.
ഓ
പിന്നെ ഈ ഞങ്ങൾ ആരാണെന്നുള്ള ചോദ്യം, ഒന്ന് ഈ ഞാൻ, പിന്നെ അപ്പുറത്തെ വീട്ടിലെ രജിച്ചായനും ഭാര്യ സുമ ചേച്ചിയും. അങ്ങനെ ഞങ്ങള് മൂന്ന് പേരും കൂടിയാണ് ഈ ബിസിനസ് തുടങ്ങാൻ പോകുന്നത്.
ഓ, അവർക്കെങ്കിലും കുറച്ച് വിവരമുണ്ടെന്നാ ഞാൻ വിചാരിച്ചത്. ഉം, തെറ്റിപ്പോയി.
ഏ, അപ്പൊ ഞാൻ ഒട്ടും വിവരമില്ലാത്തവളാണെന്നല്ലേ ഈ പറഞ്ഞതിനർത്ഥം?
നിനക്കത് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ നാൻസി.
ഞാൻ വിവരമില്ലാത്തവളാണോ എന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഉം വെറും ഒന്നോ രണ്ടോ രൂപയുടെ കച്ചവടമല്ല ഞങ്ങൾ നടത്താൻ പോകുന്നത്, ലക്ഷങ്ങളുടെയാ, ലക്ഷങ്ങളുടെ. ഉം അല്ലെങ്കിലും നിങ്ങളുടെ സ്ഥായിയായ ഭാവം ഇതാണല്ലോ. എന്ത് കേട്ടാലും ഒരു ഭാവമാറ്റവും ഇല്ലാതെ വടി പോലെ അങ്ങനെ നിൽക്കും. ഉം ഞാനിവിടെ ലക്ഷങ്ങളുടെ കണക്കാ പറയുന്നത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അന്തം വിട്ട് നിന്നേനെ.
ഓ,
ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്നല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്? എന്നാ കേട്ടോ, ഫിലിപ്പോസ് മുതലാളിയുടെ ആ പുഴയോർത്ത് കിടക്കുന്ന വസ്തു വിൽക്കാൻ ഞങ്ങളെയാ മുതലാളി ഏൽപ്പിച്ചിരിക്കുന്നെ. ഉം, ആ സ്ഥലം വിറ്റാ എത്രയാ കമ്മീഷൻ കിട്ടുന്നെന്ന് അറിയോ? ഉം, ലക്ഷങ്ങളാ ലക്ഷങ്ങൾ. സാറിന്റെ എത്ര മാസത്തെ ശമ്പളവാ ഒരൊറ്റ കച്ചവടം കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നെന്ന് അറിയാവോ?
നാൻസി, വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോണ്ട.
ഉം
ആ വസ്തുവിന്റെ പുറത്ത് എന്തൊക്കെയോ കേസും നൂലാമാലകളൊക്കെ ഉണ്ട്. നീ ഈ വീട്ടിലെ കാര്യം നോക്കി ഇവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നാ മതി.
ഉം ഇത് അസൂയ. ഉം ഞങ്ങള് പണം ഉണ്ടാക്കുന്നതിലുള്ള അസൂയ.
ഞാൻ എന്തിനാ നാൻസി അസൂയപ്പെടുന്നേ? പണം ഉണ്ടാക്കണമെങ്കിൽ അത് നേരായ മാർഗത്തിലൂടെ ഉണ്ടാക്കുക. അല്ലാതെ കേസിൽ പെട്ട് കിടക്കുന്ന ഒരു വസ്തു വല്ലവന്റെ തലയിൽ കെട്ടിവെച്ചിട്ടല്ല പണം ഉണ്ടാക്കേണ്ടത്.
ഓ, ആ വസ്തുവിന്റെ പുറത്ത് കേസൊന്നുമില്ല. അതൊക്കെ ആളുകൾ ചുമ്മാ ഉണ്ടാക്കി പറയുന്നതാ. ഇനിയിപ്പൊ അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഫിലിപ്പോസ് മുതലാളി ഹാൻഡിൽ ചെയ്തോളും. സാറേ, വേഗം സ്കൂളിൽ പോവാൻ നോക്ക്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ഫുൾ ടൈം ബിസി ആയിരിക്കും. ആ വസ്തു നോക്കാൻ ഇന്ന് എറണാകുളത്ത് നിന്ന് ഒരു പാർട്ടി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കച്ചവടം നടന്ന അയാളുടെ കമ്മീഷനും ഫിലിപ്പോസ് മുതലാളിയുടെ കമ്മീഷനും. ഓ, ഒരു നോട്ട് എണ്ണുന്ന മിഷ്യൻ മേടിക്കണം.
മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാവാതിരുന്നാ മതി.
ദേ, ഇപ്രാവശ്യം അങ്ങനെ ഒന്നും സംഭവിക്കില്ല. ഞങ്ങളുടെ സ്ഥാപനത്തിന് ഉയർച്ചകളെ ഉണ്ടാവുള്ളൂ. എറണാകുളത്ത് നിന്ന് വരുന്ന പാർട്ടിക്ക് ഞങ്ങൾ ഇന്ന് ആ വസ്തു കച്ചവടം ചെയ്യും.
ചെയ്യും മുതലാളി. ജോബി ഈ വസ്തു കച്ചവടം ചെയ്ത് തന്നിരിക്കും. മുതലാളിക്ക് ജോബിനെ വിശ്വാസമില്ലേ?
മുതലാളിക്ക് മുതലാളിനെ തന്നെ വിശ്വാസമില്ല, അപ്പോഴാ തന്നെ.
ബാബു,
അയ്യോ ഇല്ല ഇല്ല.
മുതലാളി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ വസ്തു ഞാൻ വിറ്റ് തന്നിരിക്കും. മുതലാളി എന്റെ കമ്മീഷനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
ആ കമ്മീഷനൊക്കെ തരാമടാ. നീ ആദ്യം ഈ വസ്തു ഒന്ന് വിറ്റുതാ. വസ്തു വിറ്റ് തന്നാൽ നിനക്ക് പിന്നെ ഈ ആറു മാസത്തേക്ക് വേറെ ഒരു പണിക്കും പോണ്ടി വരില്ല.
എനിക്കത് കേട്ടാ മതി.
ഓ, ആറു മാസത്തേക്ക് പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞപ്പോ അവന്റെ ഒരു സന്തോഷം കണ്ട. വൃത്തികെട്ടവൻ. ഇവനൊക്കെ എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചൂടെ?
ബാബു,
ഓ ഇല്ല.
പക്ഷെ മുതലാളി പറഞ്ഞ തുക കുറച്ച് കൂടുതലാ. ഈ വസ്തുവിന് അത്രയും വില കിട്ടുന്ന കാര്യം ഭയങ്കര സംശയമാ.
ഏയ്, ഞാനാ പറഞ്ഞ തുകയെന്ന് ഒരു രൂപ കുറഞ്ഞാൽ ഈ കച്ചവടം നടക്കില്ല.
എന്നാലും അത്രയൊന്നും കിട്ടില്ല മുതലാളി.
നീ എന്തുവാടാ ജോബി ഈ പറയുന്നേ? ഇത് നല്ല കണ്ണായ സ്ഥലമല്ലേടാ. ഒരു സൈഡിൽ പുഴ, ഒരു സൈഡിൽ റോഡ്, വേറെ എവിടെ കിട്ടുവാടാ ഇത്രയും നല്ല സൗകര്യം?
അതൊക്കെ ശരിയാ, പക്ഷേ തുക കുറച്ച് കൂടുതലല്ലേ എന്ന് എനിക്കൊരു സംശയം.
മുതലാളി, കിട്ടുന്ന വിലയ്ക്ക് ഇത് ആരെങ്കിലും തലയിൽ കെട്ടിവെക്കാൻ നോക്ക്. എത്ര നാളായി ഇത് വിൽക്കാൻ നോക്കുന്നു. വാങ്ങാൻ വരുന്നവരെല്ലാം കേസിന്റെ കാര്യം അറിയുമ്പോ ഇട്ടിട്ട് പോവുക.
നീ എന്നെ ആ
പഠിപ്പിക്കണ്ട.
എന്താ മുതലാളി ഒരു അടക്കം പറച്ചില്?
ഒന്നുമില്ലടാ, ഈ വസ്തു വിൽക്കുന്ന കാര്യം ഞാൻ വേറൊരു പാർട്ടിയോടും പറഞ്ഞിരുന്നു. അവരെ എറണാകുളത്ത് ആളെ കൊണ്ടുവരാന്നാ പറഞ്ഞിരിക്കുന്നത്. അവരുടെ കാര്യം ഞങ്ങൾ സംസാരിക്കായിരുന്നു.
അല്ല മുതലാളി, ഈ വസ്തുവിന്റെ പുറത്ത് എന്തോ കേസും മറ്റുമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. സത്യമാണോ?
അയ്യോ, സത്യമായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഓ, അപ്പൊ അത് ശരിയാണല്ലേ. കേസിൽ പെട്ടുകിടക്കുന്ന വസ്തു ഞാൻ എങ്ങനെയാ മുതലാളി വിറ്റു തരുന്നേ?
എടാ, ഇതങ്ങനെ വലിയ കേസായിട്ടൊന്നുമില്ല. ദേ ആ ഭാഗത്ത് പുഴ നികത്തി കുറച്ച് വസ്തു ഞാൻ ഇതിന്റെ കൂടെ ചേർത്തിട്ടുണ്ട്. എടാ, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേടാ. ഇവിടെ ഒരു പണിയില്ലാതെ തെക്ക് വടക്ക് നടക്കുന്നവന്മാര് കൊടിയും കുത്തി കുറെ നാള് സമരം ചെയ്തതാ. പണം കൊടുത്ത് ഞാൻ അവന്മാരെ അങ്ങോട്ട് ഒതുക്കി.
ഓ, അത്രയുള്ളോ? പറച്ചില് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു.
അപ്പൊ മറ്റേ സംഭവം ഇയാൾ അറിഞ്ഞിട്ടില്ല മുതലാളി.
ഓഹോ, അപ്പൊ ഇനിയും പ്രശ്നങ്ങൾ ഈ വസ്തുവിന്റെ മേലുണ്ട്.
ഹാ, അങ്ങനെ ഒരുപാടൊന്നുമില്ലടാ. നീ ഇങ്ങ് വന്നേ.
ആ
ആ ആ ആ അല്ല, മുതലാളിക്ക് കുട പിടിക്കാൻ.
ഹാ, എങ്ങോട്ടാ നീ? എനിക്ക് കൊട പിടിച്ച അട്ടകുമല്ലേ അവന്റെ ഒരു കൊട. ദേ ഇവിടെ നിന്നോണം. ഇവിടെ നിന്നെങ്ങാനും അനങ്ങിയാ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലിയൊടിക്കും. ആ, ഈ വസ്തുവിന്റെ പുറത്ത് നീ കരുതും പോലെ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. ഈ വസ്തു വാങ്ങിക്കുന്നവൻ കുറച്ച് പാട് പെടും.
നീ എന്താ ആലോചിച്ചു കൂട്ടുന്നേ?
അല്ല മുതലാളി, എന്തേലും കുഴപ്പമുണ്ടായാ?
നീ എന്തിനാടാ ഇങ്ങനെ പേടിക്കുന്നേ? എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ നോക്കിക്കോളാം.
മുതലാളി ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും. പ്രശ്നമുണ്ടായ ആദ്യം ഓടുന്നത് മുതലാളിയായിരിക്കും.
നീ ഇതാരുടെങ്കിലും തലയിലൊന്ന് കെട്ടിവെച്ച് താടാ, നല്ല കമ്മീഷൻ തരാം.
ആഹാ.
ആറു മാസത്തേക്ക് നിനക്ക് പിന്നെ ഒരു പണിക്കും പോണ്ട.
ഉം കുറെ നാള് പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞപ്പോ അവന്റെ മുഖത്ത് വീണ്ടും സന്തോഷം.
മുതലാളി, എന്റെ കയ്യിലൊരു പാർട്ടിയുണ്ട്. അവർക്ക് പുഴയോട് ചേർന്ന് കുറച്ച് വസ്തു വേണം. ബിൽഡിംഗ് എന്തോ പണിയാനായിട്ടാ.
എടേ, എന്നാ പിന്നെ നീ വേറെ ഒന്നും ആലോചിക്കണ്ട. എങ്ങനെങ്കിലും അവരെ വളച്ചൊടിച്ച് ഇങ്ങോട്ട് കൊണ്ടുപോടാ.
ആ
നമുക്കിത് അവരെ തലയിൽ കെട്ടിവെക്കാവിടാ.
ആ ഞാൻ അവരെ കണ്ട് സംസാരിച്ചിട്ട് മുതലാളിനെ വിളിക്കാം.
ആ,
അപ്പൊ ഇനി ആറു മാസത്തേക്ക് പണിക്കൊന്നും പോകണ്ട. ആഹാ.
മുതലാളി കച്ചവടം നടക്കോ?
നടക്കുവാടാ. ഈ പ്രാവശ്യം എന്തായാലും കച്ചവടം നടക്കും.
നാട്ടുകാരാരെങ്കിലും കച്ചവടം മുടക്കോന്ന എന്റെ പേടി.
നാട്ടുകാരെയല്ല, എനിക്ക് നിന്നെ പേടി.
അയ്യോ, ഞാനങ്ങനെയൊന്നും ചെയ്യില്ല മുതലാളി. ഉം
ഉം ഞാനൊന്നും അറിയുന്നില്ല എന്ന് വിചാരിക്കരുത്. എന്റെ കൂടെ നടന്നിട്ട് എന്റെ കുറ്റങ്ങൾ നാട്ടുകാരോട് പറയലല്ലേ നിന്റെ പരിപാടി.
ഞാൻ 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 ഓ, ഈ മുതലാളിക്ക് കൊട പിടിച്ച എന്റെ ജീവിതം തീരുമെന്നാ തോന്നുന്നേ.
നടക്ക്.
സാറൊന്നും പറഞ്ഞില്ല.
ദേ ജോബി, എന്തെങ്കിലും ഉഡായിപ്പാണെങ്കിൽ താനിത് ഇവിടെ വെച്ച് നിർത്തിക്കോ, അതാ നല്ലത്.
അയ്യോ സാറേ, ഈ പ്രാവശ്യം ഒരു ഉഡായിപ്പുമില്ല. നല്ല കണ്ണായ സ്ഥലമാ. ഇതുപോലെ തന്നെ ഒരു വശത്ത് പുഴയും ഒരു വശത്ത് റോഡും. സാറാ സ്ഥലം ഒന്ന് കണ്ടു നോക്ക്, സാറിന് തീർച്ചയായും ഇഷ്ടപ്പെടും.
താൻ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോ ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു സ്ഥലം തന്നെയാ അത്. പക്ഷേ ആള് താനായതുകൊണ്ട് എനിക്കത്ര വിശ്വാസം വരുന്നില്ല.
സാർ എന്നെ ഇങ്ങനെ അവിശ്വസിക്കരുത്. മുമ്പ് ചില അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് നേരാ, പക്ഷെ ഈ പ്രാവശ്യം അങ്ങനെയൊന്നും അല്ല സാറേ.
ആ, അങ്ങനെ അല്ലെങ്കിൽ തനിക്ക് കൊള്ളാം. അന്ന് സംഭവിച്ച അബദ്ധങ്ങൾക്കൊക്കെ ഞങ്ങൾ കുറെ പാരിതോഷികങ്ങൾ തന്നിരുന്നു. ആ ചൂട് ഓർമ്മയുണ്ടെങ്കിൽ താൻ ഇനി ഞങ്ങളെ പറ്റിക്കാൻ വരില്ല.
ഞാനതൊന്നും മറന്നിട്ടില്ല സാറേ. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെയുള്ള ഒരു ഉഡായിപ്പുമായിട്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരില്ല എന്ന് അറിഞ്ഞുകൂടെ? ഞാൻ ഈ പറഞ്ഞ വസ്തു ഫിലിപ്പോസ് മുതലാളിയുടേതാ. പുള്ളി വലിയ പണക്കാരനാ. ശരിക്കും പറഞ്ഞാ പുള്ളിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല ഇത് വിൽക്കാമെന്ന് വെച്ചത്. നോക്കി നടത്താൻ ആളില്ലാത്തോണ്ടാ.
ഉം.
എൻ്റെ അടുത്ത് പറഞ്ഞു, നല്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ ജോബി, നമുക്ക് ആ വസ്തു അങ്ങ് കൊടുത്തേക്കാവുന്നു. ഞാനപ്പഴാ സാറിന്റെ കാര്യം ഓർത്തത്. നിങ്ങളുടെ കമ്പനി പുഴയോട് ചേർന്നൊരു വസ്തു നോക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയല്ലോ. ഈ കച്ചവടം നടന്നാ എനിക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. അതും വെച്ച് ടൗണിലൊരു കട തുടങ്ങാമെന്നാ ഞാൻ വിചാരിക്കുന്നത്. സാർ ഈ പ്രാവശ്യം കൂടി എന്നെ ഒന്ന് വിശ്വസിക്കണം.
ഉം. ശരി ജോബി, എനിക്ക് തന്നോടുള്ള വ്യക്തിപരമായ താല്പര്യം കൊണ്ടാ ഞാനിതിപ്പോ സമ്മതിച്ചിരിക്കുന്നത്. താനുമായി ഒരു ഏർപ്പാടും വേണ്ടെന്നാ എനിക്ക് കമ്പനിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഓർഡർ. എന്തായാലും നമുക്ക് ആ വസ്തു പോയി ഒന്ന് കാണാം.
ആ സാറേ, എന്നാ ഞാൻ ഫിലിപ്പോസ് മുതലാളി എന്ന് വിളിച്ചു പറയാം.
ഉം.
വസ്തു കണ്ട് ഇഷ്ടപ്പെട്ട് വിലയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായ ഉടൻ തന്നെ രജിസ്ട്രേഷൻ നടത്താമല്ലോ.
ഉം, ഉം.
ഹലോ,
മുതലാളി, ഇത് ഞാനാ.
ആ എന്തുവാടാ?
മുതലാളി, ആ വസ്തുവിന്റെ കച്ചവടം ഇന്ന് തന്നെ നടക്കുന്ന ലക്ഷണമാ. ഞാൻ പാർട്ടിയും കൊണ്ട് ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം. മുതലാളി അവിടെ കാണില്ലേ?
നീ ആളെ കൊണ്ടുവന്ന് സ്ഥലമൊക്കെ കാണിക്കുമ്പോഴത്തേക്കും ഞാനങ്ങ് എത്തിക്കോളാം.
ആ ആ മുതലാളി, മുതലാളിയുടെ ആ വാലിനെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. അയാളുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു അബദ്ധം വീണാ പിന്നെ ഞാൻ ജീവനോടെ കാണില്ല.
അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട. അവന്റെ വായിന്ന് ഒരക്ഷരം വീഴില്ല. നീ ധൈര്യമായിട്ടിരുന്നോ.
ഓ ആ.
കച്ചവടം നടക്കുമോ മുതലാളി?
കച്ചവടം നടക്കും, പക്ഷെ നീ വാ തുറക്കാൻ പാടില്ല.
ഏ, അതെന്താ അങ്ങനെ?
അതങ്ങനെയാ. ജോബി സ്ഥലം കാണിക്കാൻ ആളെ കൊണ്ടുവരുന്നുണ്ട്. ആള് പോകുന്നത് വരെ നീ വാ തുറക്കരുത്. വാ തുറന്നാ നിന്റെ നാക്ക് ഞാൻ പിഴുതെടുക്കും.
അയ്യോ വേണ്ട, അയാൾ പോകുന്നത് വരെ ഞാൻ വാ തുറക്കണ പ്രശ്നമില്ല.
നടക്ക്.
ഓ മുതലാളി.
എങ്ങനുണ്ട്? ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല സ്ഥലമല്ലേ?
സ്ഥലമൊക്കെ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷെ വില അല്പം കൂടുതലല്ലേ?
ആ, അയ്യോ, ഇതൊട്ടും കൂടുതലല്ല സാറേ. ഇവിടൊക്കെ സ്ഥലത്തിന് ഭയങ്കര വിലയാ. ഈ വിലയ്ക്ക് ഈ വസ്തു കിട്ടുന്നത് സാറിന് ഭയങ്കര ലാഭമാ.
മുതലാളി, അവര് വന്നിട്ടുണ്ട് കേട്ടോ.
ആ,
കണ്ടിട്ട് കച്ചവടം ഇന്ന് തന്നെ നടക്കുന്ന തോന്നുന്നേ.
ഞാൻ പറഞ്ഞത് നിനക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ. അയാള് പോകുന്നവരെ വാ തുറന്നവരെ അക്ഷരം വേണ്ടി പോരുത്.
അപ്പൊ അയാൾ എന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലോ?
നീ ഊമയാണെന്ന് പറഞ്ഞേക്കണം, അയാൾ വിശ്വസിച്ചോളും.
ആ, ദാ വസ്തുവിന്റെ ഓണർ വരുന്നുണ്ട്, ഫിലിപ്പോസ് മുതലാളി. മുതലാളി, ഇതാ ഞാൻ പറഞ്ഞ ആള്.
ആ, hi, I am Reji Mathew, Holiday പാലസിന്റെ regional manager.
ആ
ആ ജോബി എന്നോട് എല്ലാം പറഞ്ഞായിരുന്നു.
ആ, ആക്ച്വലി ഞങ്ങൾക്ക് പല സ്ഥലത്തും വില്ലകളും ഫ്ലാറ്റുകളൊക്കെ ഉണ്ട്. ഇവിടെ പുഴയോട് ചേർന്ന് റിസോർട്ട് പണിയണമെന്ന് ഞങ്ങളുടെ കമ്പനി കുറേയായി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി കുറേ സ്ഥലങ്ങൾ പോയി കണ്ടെങ്കിലും ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ സ്ഥലം കൊള്ളാം, പക്ഷെ വില അല്പം കൂടുതലല്ലേ?
ആ
ഈ ഏരിയയിൽ വസ്തുവിന് ഇത്രയും വിലയുണ്ടോ?
ഞാൻ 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 ഞാൻ
എന്റെ ദൈവമേ, ഞാൻ പറഞ്ഞില്ലേ സാറേ, ഇവിടെ ഇതിൽ കൂടുതൽ വിലയുണ്ട്.
പാവം, സംസാരിക്കാൻ കഴിയില്ലാത്ത ആളാന്ന് തോന്നുന്നു.
ഏ ആ അതെ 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 അതെ, ഊമയാ സാറേ, ഊമ.
എടോ,
ആളൊരു പാവാ, മുതലാളിയുടെ കൂടെ ഇങ്ങനെ വാലായിട്ട് നടന്നോളൂ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, കമ്പനീന്നാ ഞാൻ ഈ വസ്തുവിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോ എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്തിരുന്നു. അവർ നോക്കിയിട്ട് തന്നെ വിളിക്കാന്നാ പറഞ്ഞത്. ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം. ആ, ഹലോ.
നിന്നോട് ഞാൻ പറഞ്ഞല്ലടാ വാ തുറക്കരുതെന്ന്.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ മുതലാളി.
എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിലേ ഇത് മുഴുവൻ കുളമായേനെ.
എടാ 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 ജോബി, ഇത് എങ്ങനെങ്കിലും ഒന്ന് അവരെ തല കെട്ടിവെക്കടാ.
ആ ഉം.
ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഈ കച്ചവടം നടന്നാൽ ആറു മാസത്തേക്ക് നീ വേറെ ഒരു പണിക്കും പോണ്ടി വരില്ല.
മുതലാളി ഇത് എപ്പോഴും എപ്പോഴും പറഞ്ഞ് എന്നെ കൊതിപ്പിക്കില്ല കേട്ടോ.
ഏ, അവന്റെ ഒരു സന്തോഷം കണ്ട. മുതലാളി, ഈ വസ്തു വിറ്റ എനിക്ക് എന്ത് തരും മുതലാളി? വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്ക് വേണ്ട മുതലാളി.
നിനക്ക്
ആ സംസാരം കണ്ടിട്ട് ഈ കച്ചവടം നടക്കുമെന്ന് തോന്നുന്നില്ല.
ഓ ഇവനെ കൊണ്ട് ഞാൻ തോറ്റു.
അയ്യം കൊന്നാലോ.
ഓക്കെ, വസ്തു ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ പറഞ്ഞ വിലയും ഓക്കെ. വസ്തുവിന്റെ ഡോക്യുമെന്റ്സുമായി നാളെ ഓഫീസിലേക്ക് വാ. എഗ്രിമെന്റ് നമുക്ക് സൈൻ ചെയ്യാം.
കോളടിച്ചല്ലോടാ ജോബി. മുതലാളി നിനക്ക് കമ്മീഷൻ തരൂലോ? ഇനി നിനക്ക് ആറു മാസത്തേക്ക് വേറെ പണിക്കൊന്നും പോണ്ടല്ലോ.
ഏ, ഇയാളെ ഊമയാന്ന് പറഞ്ഞിട്ട് ഇതേ സംസാരിക്കുന്നു.
നാക്ക്.
അയ്യോ മുതലാളി, ഞാൻ ഇവന് കിട്ടണ കമ്മീഷന്റെ കാര്യം മാത്രമല്ലേ പറഞ്ഞോളൂ, അല്ലാതെ ഈ വസ്തുവിന്റെ പുറത്ത് കേസും മറ്റു പ്രശ്നങ്ങളുള്ള കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
എന്റെ ദൈവമേ, അയ്യോ
ഓഹോ, അപ്പൊ കേസിൽ പെട്ട് കിടക്കുന്ന ഈ വസ്തു ഞങ്ങളുടെ തലയിൽ കെട്ടി വെക്കാൻ ശ്രമിക്കായിരുന്നു അല്ലേ ജോബി?
അയ്യോ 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 എന്റെ അമ്മഞ്ഞേ, അയ്യോ. ആ ആറു മാസത്തേക്ക് വേറെ ഒരു പണിക്കും പോകേണ്ടി വരില്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോ ആറു മാസമല്ല, ഒരു വർഷം കഴിഞ്ഞാലും എന്തേലും പണിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്റെ അമ്മ, അയ്യോ അയ്യോ എടാ നോക്കി ചവിട്ടറാ.
പോടല്ലേ ഉള്ളി.
അയ്യോ എന്റെ അമ്മേ, അയ്യോ ആ ഓ അയ്യോ അയ്യോ ആ അയ്യോ അയ്യോ ഓ അയ്യോ ഓ യാ ഓ ഓ അയ്യോ അയ്യോ ആ സാറേ, അയ്യോ ഓ
ഏ അയ്യോ ജോബി, ഇതെന്തു പറ്റി ജോബി? ഇത്
ഇനിയൊന്നും പറ്റാനില്ല സാറേ. അയ്യോ, ഒരു സ്ഥലം വിൽക്കാൻ നോക്കിയതിന് കമ്മീഷൻ കിട്ടിയതാ.
കമ്മീഷനൊക്കെ ഇപ്പൊ ഇങ്ങനെയാണോ കിട്ടുന്നേ?
കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ ഇങ്ങനെയും കിട്ടാം.
എന്താടോ സംഭവിച്ചത്? താനൊന്ന് തെളിച്ച് പറ.
ഫിലിപ്പോസ് മുതലാളിയുടെ ആ പുഴയോട് ചേർന്ന് നടക്കുന്ന വസ്തുവില്ലേ, അതൊന്ന് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചതാ. ഓ, പാർട്ടിക്ക് വസ്തുവൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം ഉം
ആ വസ്തുവിന്റെ പുറത്ത് കുറച്ച് കേസും പ്രശ്നങ്ങളും ഉള്ള കാര്യം ഞങ്ങൾ മനഃപൂർവ്വം മറച്ചു വെച്ചായിരുന്നു. വസ്തു വിറ്റ വലിയൊരു തുക കമ്മീഷൻ തരാമെന്ന് മുതലാളി പറഞ്ഞിരുന്നു. ആ അത് മോഹിച്ചാ ഞാനതിന് കൂട്ടുനിന്നത്. പക്ഷെ മുതലാളിയുടെ ആ വാലില്ലേ ബാബു, ആ അയാളെല്ലാം കുളമാക്കി. കമ്മീഷൻ മോഹിച്ച് എനിക്ക് കിട്ടിയത് നല്ല തല്ല സാറേ.
ശ്ശേ, എന്ത് കഷ്ടാ അത്.
അയ്യോ,
ഒരുപാട് തല്ല് കിട്ടിയോ ജോബി?
ആ ആദ്യത്തെ ഇടിക്ക് തന്നെ എന്റെ ബോധം പോയി സാറേ. അതുകൊണ്ട് എണ്ണാനൊന്നും പറ്റിയില്ല. ഫിലിപ്പോസ് മുതലാളി അപ്പൊ തന്നെ മുങ്ങി. ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയ തല്ല് കുറച്ച് അയാൾക്കും കിട്ടിയാനെ. ആ എന്തു ചെയ്യാനാ, അയാൾക്ക് മാങ്ങയില്ലാതായി പോയി.
ഹാ, തനിക്ക് അവരോട് എന്തെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞുകൂടായിരുന്നോ?
അമ്മേ, അയ്യോ, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല സാറേ. ഇത് ഞാൻ എരന്ന് മേടിച്ചതാ. ആ, പോട്ടെ സാറേ, നല്ല വേദനയുണ്ട്. ഒന്ന് കിടക്കണമെന്നുണ്ട്, പക്ഷെ പറ്റൂന്ന് തോന്നുന്നില്ല. കിടക്കുമ്പോ തോന്നും ഇരിക്കണമെന്ന്, ഇരിക്കുമ്പോ തോന്നും നിൽക്കണമെന്ന്, നിൽക്കുമ്പോ തോന്നും നടക്കണമെന്ന്. എന്തു ചെയ്യാനാ, എന്റെ ഒരു വിധി. അയ്യോ. ഓ ആ ആ എന്താ സാറേ?
ജോബി,
അയ്യോ, ആ ആ
തനിക്ക് ഈ മറ്റുള്ളവരെ പറ്റിക്കുന്ന പരിപാടി നിർത്തി ഇനിയെങ്കിലും മാന്യമായി ഒന്ന് ജീവിച്ചുകൂടെ?
അതിനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് സാറേ. അയ്യോ, പക്ഷെ പണത്തോടുള്ള ആർത്തി മൂക്കുമ്പോ മറ്റുള്ളവരെ പറ്റിച്ചായാലും പണം ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കും.
ഉം, അതൊരു വല്ലാത്ത ദുരാഗ്രഹം തന്നെയാ. ജോബി, താൻ ഇനിയെങ്കിലും ഇതൊക്കെ നിർത്തി എന്തെങ്കിലും പണിക്ക് പോവാൻ നോക്ക്.
ആ ഓ
എത്ര കാലം താനിങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്നേ?
അയ്യോ ആ
ഏ,
അയ്യോ. പിന്നെ സാറിന് അതൊക്കെ പറയാം, മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്നതിന്റെ സുഖമൊന്നും വേറെ തന്നെയാ. അയ്യോ, ഓ അമ്മേ, ഓ ഓ.
ബെന്നിച്ചായ, പുറത്താരെങ്കിലും നിപ്പുണ്ടോ?
പുറത്ത് പുറത്താരുമില്ല.
ഓ, എന്നവര് തിരിച്ചു പോയി കാണും.
ആര് തിരിച്ചു പോയി കാണുമെന്ന്?
ആരോ ആരോ തിരിച്ചു പോയതിന് നമുക്ക് എന്താ അല്ലേ? ഞാൻ ചായ എടുത്തോണ്ട് വരാവേ.
ആ, നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഒക്കെ എന്തായി? ഇന്ന് ആ കച്ചവടം നടന്നോ? ലക്ഷങ്ങൾ കമ്മീഷൻ കിട്ടി കാണുമല്ലോ. നോട്ട് എണ്ണുന്ന മിഷൻ മേടിച്ചോ?
ഇനിയിപ്പോ അതിന്റെ ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല.
ഷോ, അപ്പൊ ഈ കാശൊക്കെ നിങ്ങൾ എങ്ങനെ എണ്ണി തീർക്കും?
ഏത് കാശാ?
ഹാ, കമ്മീഷൻ കിട്ടുന്ന കാശ്. വസ്തു വിൽക്കുന്തോറും കമ്മീഷൻ ഇങ്ങനെ കുമിഞ്ഞു കുമിഞ്ഞു കൂടുകയല്ലയോ? ഇതൊക്കെ എണ്ണി തീർക്കണ്ടേ?
വേണ്ട, ഇനിയിപ്പോ അങ്ങനെ കമ്മീഷൻ കിട്ടുമെന്നൊന്നും തോന്നുന്നില്ല. ബിസിനസ് ഇനി തുടരണ്ടാന്നാ ഞങ്ങളുടെയൊക്കെ തീരുമാനം. തുടക്കത്തിൽ തന്നെ ഞങ്ങളുടെ കമ്പനി അടച്ചു പൂട്ടി.
അതെന്താ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്?
എടുക്കേണ്ടി വന്നതാ, ഇല്ലെങ്കിൽ ഇതിലും വലിയ കുഴപ്പങ്ങളുണ്ടാവും.
അതെനിക്കറിയാമായിരുന്നു. പ്രത്യേകിച്ച് പീലിപ്പോസിന്റെ വസ്തു വിൽക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ കുഴപ്പത്തിലേ ചാടുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു.
അപ്പൊ ബെന്നിച്ചായൻ സംഭവങ്ങളൊക്കെ അറിഞ്ഞോ?
ആ വസ്തു വിൽക്കാൻ ശ്രമിച്ച ഒരാളുടെ കഥ ഞാൻ അറിഞ്ഞു. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഓ, ഇവിടെ സംഭവിച്ചൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. എറണാകുളത്തുനിന്ന് വസ്തു നോക്കാൻ വരാന്ന് പറഞ്ഞ പാർട്ടിയെ രാവിലെ തന്നെ എത്തി. വസ്തുവൊക്കെ അയാൾക്ക് ഇഷ്ടപ്പെട്ടു. ടോക്കൺ കൊടുക്കാൻ നേരോ വസ്തുവിന്റെ പുറത്തുള്ള കേസും നൂലാമാലകളൊക്കെ അവരറിയുന്ന.
അതോടെ എല്ലാം ഞങ്ങളുടെ ചുമലിലിട്ട് ആ ഫിലിപ്പോസ് മുതലാളി അവിടെ നിന്ന് മുങ്ങി. എറണാകുളത്ത് നിന്ന് അയാളുടെ കൂടെ വന്ന ആൾക്കാരെല്ലാവരും കൂടി ഒരു മണിക്കൂറാ ഞങ്ങളെ അവിടെ തടഞ്ഞു വെച്ചത്. അവസാനം അവരുടെ കാല് പിടിച്ചാ ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇനി അവര് തിരക്കി വരുമെന്ന് പേടിച്ച് രജിച്ചാനും സുമചേച്ചിയും അപ്പൊ തന്നെ അവരുടെ ബന്ധു വീട്ടിലേക്ക് പോയി. ഞാൻ ഇത്രയും നേരം ഇവിടെ പേടിച്ചായിരുന്നിരുന്നെ. ഇനി മേലിൽ ഞാൻ ഇതുപോലുള്ള ഒരു പണിക്കും പോവില്ല.
അപ്പൊ നിനക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കണ്ടേ?
വേണ്ട, ബെന്നിച്ചായന് കിട്ടുന്ന ശമ്പളം കൊണ്ട് നമുക്ക് സുഖമായിട്ട് അങ്ങ് ജീവിക്കാം, അത് മതി.
നാൻസി, നേരായ വഴിയിലൂടെ ഉണ്ടാക്കുന്ന ധനം മാത്രമേ എന്നും നിലനിൽക്കുകയുള്ളൂ. ദുർമാർഗത്തിലൂടെ ഉണ്ടാക്കുന്ന ധനം വളരെ പെട്ടെന്ന് ക്ഷയിച്ചു പോകും.
ഉം.
ധനം സമ്പാദിക്കണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഈ ലൗകിക ജീവിതത്തിൽ നമ്മുടെ പല ആവശ്യങ്ങൾക്കും ധനം അത്യാവശ്യമാണ്. പക്ഷേ ധനസമ്പാദനത്തിനായി നാം തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങൾ നീതിയുക്തമാണോ എന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്. ചതിയിലൂടെയും വഞ്ചനയിലൂടെയും അന്യായമായി നാം സ്വരുക്കൂട്ടുന്ന സമ്പാദ്യങ്ങൾക്ക് ദൈവത്തിരുമുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു കാലമുണ്ടാകും. ഭൂമിയിൽ നാം സ്വരുക്കൂട്ടിയ സമ്പാദ്യങ്ങൾ അന്ന് നമ്മുടെ രക്ഷയ്ക്ക് മതിയാകില്ല. പക്ഷേ സ്വർഗീയ ഭവനത്തിൽ നന്മകളാകുന്ന സമ്പാദ്യങ്ങൾ സ്വരുക്കൂട്ടിയാൽ ദൈവത്തിനു മുമ്പിൽ നാം സ്വീകാര്യനായി തീരും. അതിനാൽ പശ്ചാത്താപത്തോടെ കണ്ണീരോടെ ദൈവത്തിനു മുമ്പിൽ മാപ്പ് പറഞ്ഞ് നന്മകളാകുന്ന സമ്പാദ്യങ്ങൾ ഇന്നു മുതൽ നമുക്ക് സ്വരുക്കൂട്ടാം.
സമ്പാദ്യമാണെന്നു കരുതിയ നേട്ടമെല്ലാം സൗഭാഗ്യമേകില്ല എന്നോർത്തു മനം തുറക്കൂ.
ഉം.
ഇന്നെങ്കിലും ഇനിയെങ്കിലും സ്വന്തം വഴികൾ ത്യജിച്ചിടുവിൻ, സ്വർഗീയ വഴിയെ ചരിച്ചിടുവിൻ. ഇന്നെങ്കിലും ഇനിയെങ്കിലും സ്വന്തം വഴികൾ ത്യജിച്ചിടുവിൻ.